എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമസ്കായ. ഞാൻ ഈ കൊടുങ്ങല്ലൂർക്കാരത്തിയാണ്. ജനിച്ചതും വളർന്നതും എല്ലാം കൊടുങ്ങല്ലൂർ. ഇപ്പോഴും എൻ്റെ സ്വന്തം വീട് കൊടുങ്ങല്ലൂർ തന്നെയാണ്. എൻ്റെ അമ്മയും ചേച്ചിയും അവിടുത്തെ വീട്ടിലുണ്ട്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ കൊടുങ്ങല്ലൂർ പോകുന്ന ഒരാളുമാണ്. അമ്പലത്തിലും പോകാറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണി ചെറുഭരണി കൊടികേറിയിരിക്കുകയാണ്. ചെറുഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുംഭമാസത്തിലെ ഭരണി നാളിൽ കൊടികേറും, ചെറുഭരണി കൊടികേറും. അപ്പം എല്ലാ ക്ഷേത്രങ്ങളിലുള്ളതുപോലെ കൊടികേറ്റം അല്ല ഉള്ളത്. ഭരണി കൊടികേറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു ചടങ്ങുണ്ട്. അതിൽ സ്ഥാനീയരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് കോഴിക്കല്ലിൽ കുമ്പളങ്ങ വെച്ചിട്ട് അങ്ങനത്തെ കുറച്ച് കോഴിക്കല്ലിൻ്റെ കുമ്പളങ്ങ വെച്ചിട്ടാണോ അല്ല അങ്ങനെ അല്ല അങ്ങനെ എന്തോ ഉണ്ട്, ഒരു ചടങ്ങുണ്ട്. ഞാൻ കൊടുങ്ങല്ലൂർക്കാരിയാണെങ്കിൽ ഇന്ന് വരെ ഞാനത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഭരണി കൊടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകും. അപ്പോൾ ഭരണിക്ക് ഒരു ചടങ്ങുണ്ട്. അമ്പലം പ്രദക്ഷിണമൊക്കെ വെച്ച് അവർ വന്നതിന് ശേഷം തീർത്ഥമൊക്കെ തെളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുഭരണി കൊടി കയറിയെന്നായി. കൊടി കയറുമ്പോൾ കൊടിക്കൂറകളുണ്ട് ഓരോ വിഭാഗക്കാർക്ക്. ആ കൊടിക്കൂറകൾ ക്ഷേത്രത്തിൻ്റെ ആലിലും അമ്പലത്തിൻ്റെ ഉത്തരത്തിൻ്റെ കഴുക്കോലുകളുണ്ടല്ലോ അതുമ്മലും ഒക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കി ഇടും. അതാണ് കൊടി കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറുഭരണി കൊടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ ഗുരുതി ഉണ്ടാവുക. ഭരണി കഴിഞ്ഞ് മീനമാസത്തിലെ ഭരണി കഴിഞ്ഞ് നടയടച്ച് 7 ദിവസം കഴിഞ്ഞ് നട തുറന്ന് കഴിയുമ്പോൾ മാത്രമാണ് ഗുരുതി ഉണ്ടാവുള്ളൂ. അതുവരെ ഗുരുതി ഉണ്ടാവില്ല, ഗുരുതി പൂജ ഉണ്ടാവില്ല. ഇത് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കൊടുങ്ങല്ലൂർക്കാരി ആയതുകൊണ്ടും ഗൾഫിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയപ്പോഴും പലപ്പോഴും പുറത്തേക്ക് ഞാൻ സിവിൽ എഞ്ചിനീയറും ആയതുകൊണ്ട് ഈ തൃശ്ശൂർ ജില്ല വിട്ടിട്ടും കൊടുങ്ങല്ലൂർ വിട്ടിട്ടും നമ്മൾ പല സ്ഥലങ്ങളിലും ജോലി സംബന്ധമായിട്ട് പോയപ്പോൾ കൊടുങ്ങല്ലൂർ വീടെവിടെ? കൊടുങ്ങല്ലൂർ. ആ കൊടുങ്ങല്ലൂരാണ്, അപ്പോൾ പാട്ടറിയോ എന്നാണ് ചോദിക്കുക. അപ്പോൾ ഇതിന് എൻ്റെ ഈ ചാനലിൽ കൂടെ ഒരു ചെറിയൊരു ഇത് എനിക്ക് തരണമെന്നുണ്ട്. ഞാൻ എൻ്റെ 27-ാമത്തെ വയസ്സിലാണ് കൊടുങ്ങല്ലൂർ ഭരണിക്ക് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോകുന്നത്. 27ഓ 28ഓ വയസ്സിലാണ് പോണത്. എൻ്റെ വീട് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എങ്കിലും ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 6ഓ 7ഓ മിനിറ്റ് നടന്നാൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് എത്തും. ഭരണിക്ക് പോയിട്ടില്ല. അപ്പോൾ ഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മലപ്പുറം തുടങ്ങി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്ന് വരുന്നവരാണ് കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരുന്നത്. അല്ലാതെ നാട്ടുകാരല്ല. ഞങ്ങൾ നാട്ടുകാരല്ല, നാട്ടുകാരുടെ ചടങ്ങുകളല്ല ഭരണിക്കുള്ളത്. ഇത്രയും ജില്ലകളിൽ നിന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ജില്ലക്കാരും പോട്ടെ, ഒരു കാര്യം മനസ്സിലാക്കി, ഈ ഇത്രയും ജില്ലകളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് താമസിക്കുക എന്ന് പറയണത് ഞങ്ങളുടെയൊക്കെ വീടുകളിലും ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ പറമ്പുകളിലും ഒക്കെ ആയിട്ടാണ് ഇവർ താമസിക്കുക. 3 ദിവസമൊക്കെയാണ് എൻ്റെ വീട്ടിലിപ്പോൾ ഒരു 75 പേരെങ്കിലും വരും. ഈ 75 ആളും വരണത് 3 ദിവസം ഞങ്ങളുടെ വീട്ടിലുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 75 പേര്. നിങ്ങൾക്ക് ഏതെങ്കിലും ജില്ലയിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ 75 പേരെ 3 ദിവസം നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവർ അകത്ത് കുറേ സ്ത്രീകളൊക്കെ കിടക്കും, പുറത്ത് അവർ പായ വിരിച്ചും ഷീറ്റ് വിരിച്ചും ഒക്കെ കിടക്കും. അവരെ ഉദ്ദേശം അവർ ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞ് വളരെ കുറവുള്ളൂ. അവർ ഈ 3 ദിവസം ശരിക്കും അവരുടേതായ ആചാരങ്ങളും ചിട്ടകളെല്ലാം ചെയ്തിട്ട് പോവുകയാണ്. പിന്നെ ഈ പാട്ട് പാടുക എന്ന് പറയുന്നത് ഞങ്ങളല്ല, ഈ വരുന്ന ആൾക്കാരാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഈ പാട്ടിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ ഇപ്പോൾ അമ്പലത്തിൽ പാടുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെയല്ല കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് എന്ന് പറയുന്നതും തെറിപ്പാട്ട് എന്ന് പറയുന്നതൊക്കെ വ്യത്യാസമുണ്ട്. ഈ വടക്കൻ ജില്ലകളിൽ നിന്ന് വരുന്ന ഇവർ പാടുന്ന തെറിപ്പാട്ട്, ഒറിജിനൽ തെറിപ്പാട്ട് കേട്ടാൽ നമ്മൾക്ക് മനസ്സിലാവുക പോലുമില്ല. എന്താണ് ഇവർ പറയണതെന്ന് മനസ്സിലാവില്ല. ഇവർ ഇതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ കുറേയുണ്ട്. ഇവർ കുഞ്ഞു കുട്ടി ആബാലവൃദ്ധം ഒരു കുടുംബത്തിലുള്ള എല്ലാവരും കൂടെയാണ് പാടുന്നത്. പറയുന്ന അപ്പോൾ ചോദിക്കും ഒരു മലയാളമല്ലേ പറയണത്, മലയാളമാണ്, പക്ഷേ വാക്കുകൾക്ക് വ്യത്യാസമുണ്ട്. ഈ പാട്ടിൻ്റെ ഇണത്തിൽ കൂടെ വരുമ്പോൾ എന്താണ് ഇവർ പറയുന്നത് തെറിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ യൂട്യൂബിൽ കൂടെ ഓടി നടക്കുന്ന ചില പാട്ടുകളുണ്ട്. ആ പാട്ടുകൾ ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി പാടിയിട്ടുള്ള പോലെയാണെന്ന് ഞങ്ങൾക്ക് കൊടുങ്ങല്ലൂർക്കാർക്ക് മനസ്സിലാവും. കാരണം ആ പാട്ടൊക്കെ പാടുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലല്ല, പാടുന്നവർക്ക് മനസ്സിലാവുന്നല്ലാതെ കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിലല്ല പാടുന്നത്. പിന്നെ ഈ ഭരണി എന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി നടത്തപ്പെടുന്ന ഈ ഭരണിക്ക് അതിനെ മുതലെടുത്തുകൊണ്ട് കുറച്ച് കൊടുങ്ങല്ലൂർ ഇട്ടാവട്ടത്തിലുള്ളവർ, അതായത് കൊടുങ്ങല്ലൂരിൻ്റെ പുറത്തുനിന്ന് വരുന്നവരും ഭരണിക്കാരെന്നുള്ള രൂപേണ അല്ലെങ്കിൽ നാട്ടുകാരെന്നുള്ള രൂപേണ അവർക്ക് പറ്റാവുന്ന തെറികളൊക്കെ അവർ പാടി റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് കുറച്ച് പേരൊക്കെ ഉള്ളൂ, മുഴുവനോടില്ല. പക്ഷേ നമുക്ക് പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ മാത്രമേ പാടാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പാട്ടുകൾ പാടി റോട്ടിൽ കൂടെ പോകും. കാരണം ഓരോ വീടുകളിൽ നിന്ന് അവർ നട വിളിച്ച് വരിക എന്ന് പറയും. അതൊക്കെ ഒരു ചടങ്ങുകളാണ്. ഞാൻ പരമാവധി ഈ പ്രാവശ്യം വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നട വിളിച്ച് പോകുമ്പോഴൊക്കെ ഈ പാട്ടുകളൊക്കെ ഉണ്ടാവും, പാട്ടുകളൊക്കെ പാടും. ആ പാട്ട് എന്ന് പറയുന്നത് തെറിപ്പാട്ടൊന്നുമല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഭരണിയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയല്ലാതെ ആഘോഷിക്കാൻ വരുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഇതിനെ വേറൊരു രീതിയിലാക്കുന്നത്. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഞങ്ങൾ നാട്ടുകാരല്ല കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരുന്നതും പാടുന്നതുമെല്ലാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണിക്ക് വരുന്നവർ കൊടുങ്ങല്ലൂർ അമ്മ സ്വീകരിക്കുന്ന പോലെ തന്നെ ഞങ്ങളുടെ അതിഥികളാണ്. ഞങ്ങൾ അമ്മയോട് എത്രത്തോളം ബഹുമാനം കാണിക്കുന്നു, സ്നേഹം കാണിക്കുന്നു, അതേപോലെ തന്നെ ഈ വരുന്ന ആൾക്കാരെ ഞങ്ങൾ അതേ രീതിയിലാണ്. കാരണം ഞങ്ങളുടെ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ അവർ നൊയമ്പും വ്രതമൊക്കെ എടുത്ത് വരുന്നവരാണ്. ഞങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് അമ്മയുടെ മക്കളായിട്ട് തന്നെയാണ് അവർ വരുന്നത്. അവരെ അതേ രീതിയിൽ തന്നെ ഞങ്ങളും സ്വീകരിക്കും. അപ്പോൾ അമ്മേ ശരണം, ദേവി ശരണം, എനിക്ക് അങ്ങനെ വരണുള്ളൂ വായിൽ. അപ്പോൾ ഭരണിയുടെ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി അറിയാത്തവർക്കായി ഭരണിക്കാർക്കെങ്കിലും വന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ മീനമാസത്തിലെ പൂരുരുട്ടാതി തുടങ്ങി ഭരണിക്കാർ വന്നു തുടങ്ങും. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി. അശ്വതിക്ക് കാവ് തീണ്ടി നടടയ്ക്കും. അശ്വതിക്ക് കാവ് തീണ്ടുന്നതിന് സമയമുണ്ട്. മിക്കവാറും ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കുള്ളൂ. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഏഴാം ദിവസമായിരിക്കുള്ളൂ നട തുറക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.